ണ്ടായിട്ടൊന്നല്ല ഞാനൊരു കാര്യം ആലോചിച്ചോണ്ട് ഇങ്ങനെ ആലോചിക്കാം തലയില് റോയ ഈ കടല് പൂഴ്ച്ച മണ്ണൊക്കെ തട്ടീക്ക എന്ത് കടല് പൊഴിച്ച മണ്ണേ ഈ കടലുണ്ടല്ലോ ഈ കടൽ കടലത്രയും ആഴത്തിൽ മണ്ണ് കുഴിച്ചെടുത്താണ് ആ മണ്ണൊക്കെ പാട എവിടേക്കാരൻ കൊണ്ടേ തട്ടിരിക്കല വല്യമല ആ വലിയ വലിയ ആ അവിടെ കൊണ്ട് തട്ടിക്ക് അറിയില്ല അതാണത് ആ ഈ കടകൾ വീഴ്ച മണ്ണാണ് ഞമ്മളെ പുറത്ത് നോക്കണ ആ മലനെ പൊന്നാറപ്പ് എത്ര ആൾക്കാരോട് ചോദിച്ചു ചോദിച്ചു അറിയാ ഓയി ഓയി മണ്ടെന്നാ അദ്ദേഹം ഓയി മണ്ടെന്നാട്ട് ചോദിച്ചു ഇങ്ങനെ പറഞ്ഞാൽ മതി നമ്മുടെ പേരും കാണുന്ന മലട്ടോ അതെത്ര ദിവസമായി അറിഞ്ഞി ഒരു ഉത്തരം കിട്ടി നമ്മളെ നമ്മളെ കണ്ടോന്നു കണ്ടോന്നു ആ കിട്ടാത്തിലേ അപ്പൊ അങ്ങനെ തന്നെ ശരിയെന്നെ അല്ലേ ആ ശരിയാണ് നീ ഇഞ്ഞോട് ചോദിച്ചോടിയാണ് അതാ പറഞ്ഞാൽ മതി നമ്മുടെ മുന്നിൽ മലർന്നായി അതെ